എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇരുമ്പൻ പുളി കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. മിക്കവാറും എല്ലാ വീടുകളിലും ഇരുമ്പൻ പുളി ഉണ്ടാവും. ഓരോ സ്ഥലത്തും ഓരോ പേരാണിതിന്. ചിലയിടത്ത് ചെമ്മിപ്പുളി എന്നും പുളിഞ്ചിക്ക എന്നും ഒക്കെ പറയും. പുളിപ്പും ചവർപ്പും ഉള്ളൊരു ഫലമായതിനാൽ അധികം ആളുകൾ ഇത് ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മൾ എന്തുപയോഗിക്കുമ്പോഴും അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ അറിഞ്ഞുപയോഗിക്കുവാണെങ്കിൽ അതാണ് നല്ലത്. ഇതിൻ്റെ ഇലയും പൂക്കളും വിത്തും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ്. ചെറിയ പ്രാണികളൊക്കെ കടിക്കുമ്പോൾ ഉള്ള വിഷാംശം ഇല്ലാണ്ടാക്കാൻ ഇതിൻ്റെ ഇല അരച്ചിടുന്നത് നല്ലതാണ്. ഇരുമ്പൻ പുളിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇത് കഴിച്ചാൽ. ഇരുമ്പൻ പുളി രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ വളരെ നല്ലതാണ്. ഇതിൽ വിറ്റാമിൻ സി ധാരാളം ഉള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും കാൽഷ്യം ധാരാളമായി ഉള്ളതിനാൽ എല്ലുകളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കുവാനും കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഒക്കെ ഈ പുളി വളരെ നല്ലതാണ് കേട്ടോ. എന്നാൽ ഇതിന് കുറെ ദോഷവശങ്ങളും കൂടിയുണ്ട്. ഇത് പച്ചയ്ക്ക് സ്ഥിരമായി കഴിച്ചാൽ കരളിനെ വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് വല്ലപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പതിവായി ഇതിന്റെ ജ്യൂസ് കഴിക്കുന്നത് വളരെ ദോഷമാണ്. ഇങ്ങനെ കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത്രയും പുളി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പുളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ഞെട്ട് കളഞ്ഞിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളക്, വേപ്പില, മുളക് പൊടി, ഉലുവ, കടുക്, പിന്നെ ഉപ്പ്. ഇതിങ്ങനെ വട്ടത്തിൽ അരിയുക. ഇതിൽ ഇടത്തരം വലിപ്പമുള്ള കായകൾ നോക്കി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പുളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും വേണം കേട്ടോ. ഒരു പാൻ അടപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് പുളിയിടാം. പുളിയിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
പുളി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇവിടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒന്ന് മൂത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയിടാം കേട്ടോ. ഇവിടെ കുട്ടികൾ കഴിക്കുന്നതുകൊണ്ട് വളരെ കുറച്ചാണ് ഇടാറ്. മുളക് പൊടിയും പുളിയും ഒക്കെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നാളികേരത്തിന്റെ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇത് ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ എല്ലാവരും ഇരുമ്പൻപുളി കൊണ്ട് അച്ചാറിടുകയാണ് ചെയ്യാറ്. പക്ഷെ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പുളി വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.